ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ശിമയോൻ്റെ അമ്മായിയമ്മ. പനി ബാധിച്ചവളെ യേശു കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. എന്താ നമുക്ക് നോക്കിയാലോ. യേശു സിനഗോഗിൽ നിന്ന് ഇറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്നു വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാച് ബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹ്രസ്വമായ ഭാഷയിൽ പറയുന്ന ശൈലി മർക്കോസിൻ്റെ രചനയിൽ പലപ്പോഴും കാണാം. ഈ വിവരണഭാഗവും അതുപോലെ ഒന്നാണ്. പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്ന സംഭവം യേശുവിൻ്റെ അധികാരപൂർവമായ പ്രബോധനത്തെ സൂചിപ്പിക്കുന്ന വിവരണങ്ങളും അവതരിപ്പിച്ചതിന് ശേഷം ഒരു ഭവനത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ ദൗത്യത്തെ മർക്കോസ് വിവരിക്കുന്നു. ഇതിൽ പത്രോസിൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നതും അദ്ദേഹത്തിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നതും രോഗബാധിതരായ എല്ലാവരെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കുന്നതും പിശാചുബാധിതനെ സുഖപ്പെടുത്തുകയും എന്നാൽ അവനെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചുരുക്കമായി 5 വാക്യങ്ങളിൽ ഇവിടെ പറയുന്നു. ദൈവരാജ്യ പ്രഘോഷണത്തിൻ്റെ വിസ്തൃത പ്രവർത്തനങ്ങളുടെ ഹ്രസ്വരൂപമാണ് ഇവിടെ ഈ വിവരണത്തിൽ ദൃശ്യമാകുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമോന്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിൽ യേശു എത്തുന്നു. ബെത്സയിദയിൽ നിന്നും വന്നവരാണ് അന്ത്രയോസും പത്രോസും എന്ന് പറയുന്നുണ്ടെങ്കിലും കഫർനാമിലെ സിനഗോഗിനടുത്ത് പത്രോസിന് ഭവനം ഉണ്ടായിരുന്നതായി പാരമ്പര്യമുണ്ട്. പത്രോസിൻ്റെ ഭാര്യ മാതാവ് അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭവനമായിരുന്നു അത് എന്ന് ചരിത്രപരമായി പറയാൻ സാധിക്കുകയില്ല. കാരണം അന്ത്രയോസിൻ്റെയും ഭവനമായിരുന്നു അത് എന്ന് പറയുന്നുണ്ട്. ആദ്യ ശിഷ്യന്മാർ എല്ലാവരും ഒരുമിച്ചാണ് സിനഗോഗിൽ നിന്നും ഭവനത്തിലേക്ക് പോകുന്നത്. ഒരുപക്ഷേ യേശു ആദ്യം സന്ദർശിക്കുന്ന ഭവനം ഇതായിരിക്കും. മർക്കോസിൻ്റെ സുവിശേഷം ആദ്യമായി രേഖപ്പെടുത്തുന്ന ഭവന സന്ദർശനം ഇതാണ്. പത്രോസിൻ്റെ ഭവനത്തിൽ യേശു പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരണത്തിന് സഭാ പാരമ്പര്യത്തിലെ പ്രാധാന്യം എടുത്ത് പറയാവുന്നതാണ്.
കാരണം പത്രോസ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ശിഷ്യഗണത്തിൻ്റെ തലവനായി കണക്കാക്കപ്പെട്ടിരുന്ന വ്യക്തിയാണല്ലോ. യേശുവിനെ രക്ഷകൻ എന്ന രീതിയിൽ ഓരോ ശിഷ്യൻ്റെയും ഓരോ വിശ്വാസിയുടെയും കുടുംബങ്ങളിലും ഹൃദയത്തിലും കടന്നു വരാനും സുഖപ്പെടുത്താനും കഴിയണം. അതിനായി ഭവനത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും കവാടങ്ങൾ തുറന്നു കൊടുക്കണമെന്നുള്ള സൂചനകളും ഇവിടെ ദൃശ്യമാണ്. ശിമയോൻ്റെ അമ്മായിയമ്മ പനി ബാധിച്ചു കിടക്കുന്ന കാര്യം അവൻ അവനോട് പറഞ്ഞു എന്നാണ് മർക്കോസ് പറയുന്നത്. പത്രോസ് അതേക്കുറിച്ച് യേശുവിനോട് പറയുന്നതായി സൂചനയൊന്നുമില്ല. സമൂഹത്തിന് സമൂഹത്തിലെ ഒരംഗത്തോടുള്ള കടപ്പാടിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ക്രൈസ്തവ ജീവിതശൈലിയുടെ പ്രത്യേകത ഉൾക്കൊണ്ടിട്ടാവാം മർക്കോസ് ഇപ്രകാരം സൂചിപ്പിക്കുന്നത്. പനി ബാധിച്ചവളെ യേശു കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. ഈ സംഭവ വിവരണത്തിൽ യേശു സംസാരിക്കുന്നതായി പറയുന്നില്ല. അവർ പറഞ്ഞത് കേട്ട് യേശു അവരുടെ അടുത്ത് ചെന്ന് അവരെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യം, സ്പർശനം, ചില അവസരങ്ങളിൽ വാക്കുകൾ, ഇവയെല്ലാമാണ് അസ്വസ്ഥമായ അവസ്ഥയിൽ നിന്നും ശാന്തതയുടെ അവസ്ഥയിലേക്ക് കടന്നു വരാൻ ശക്തിയേകുന്നത്. യേശു സാന്നിധ്യത്തിൻ്റെയും സാമീപ്യത്തിൻ്റെയും അനുഭവം സിദ്ധിച്ച വ്യക്തിയിൽ സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ പ്രതീകമാണ് പത്രോസിൻ്റെ ഇവിടെ പേര് സൂചിപ്പിക്കാത്ത ബന്ധു അല്ലെങ്കിൽ അമ്മായിയമ്മ. അവർക്ക് ലഭിച്ച ആശ്വാസത്തിൻ്റെ പ്രതി നന്ദിയെന്നോണം അവർ എല്ലാവരെയും ശുശ്രൂഷിക്കുന്നു. യേശുവിൻ്റെ ചൈതന്യവും ശക്തിയും മോചനവും ലഭിക്കുന്ന വ്യക്തി തുറന്ന ഹൃദയത്തോടെ എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന സേവന മനോഭാവത്തോടെ കാണുന്ന ചൈതന്യത്തിലേക്ക് കടന്നു വരണം എന്നതിൻ്റെ സൂചനയും ഇവിടെ ദൃശ്യമാണ്. പനി ബാധിച്ചവളുടെ പനി വിട്ടുമാറി എന്ന പ്രയോഗശൈലി പിശാചുബാധ ഒഴിപ്പിക്കുന്നതിൻ്റെ വിവരണശൈലിയായി സൂചിപ്പിക്കാറുണ്ട്. രോഗങ്ങൾ പലതും തിന്മയുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്നതാണെന്ന ചിന്തയുടെ സ്വാധീനവും ഇതിൽ ദൃശ്യമാണ്. എങ്കിലും യേശുവിൻ്റെ സാന്നിധ്യവും സ്പർശനവും അതോടൊപ്പം ക്രൈസ്തവ സമൂഹത്തിൻ്റെ കൂട്ടായ്മയും പാരസ്പര്യവുമാണ് ഇവിടെ പ്രാധാന്യവുമായി പ്രകടമാക്കുന്നത്. യേശു പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയ അന്ന് വൈകുന്നേരം കഫർണാം നഗരത്തിൽ ഉണ്ടായിരുന്ന സർവ്വരോഗികളെയും അശുദ്ധാത്മാവ് ബാധിച്ചു എന്ന ജനം വിശ്വസിച്ചിരുന്ന സർവരെയും അവൻ്റെ പക്കൽ കൊണ്ടുവരുന്നതായിട്ട് മർക്കോസ് പറയുന്നുണ്ട്. അവിടെ വെച്ച് വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകരെ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും വിമുക്തരാക്കി. ദൈവരാജ്യത്തിൻ്റെ ആഗമനം സൂചിപ്പിക്കുന്ന വിവരണമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. നമ്മുടെ വേദനകളും രോഗങ്ങളും വഹിക്കുന്നവനും ആന്തരിക ബന്ധനങ്ങളിൽ കഴിയുന്നവരെ വിമോചിക്കുന്നവനുമാണ് മെസ്സിയ അല്ലെങ്കിൽ ക്രിസ്തു. അവൻ്റെ സാന്നിധ്യം സാധാരണക്കാരനായ ജനങ്ങൾ, നിർമ്മല ഹൃദയർ, ദൈവത്തെയും അവിടുത്തെ രക്ഷയെയും അറിയുന്നവർ യേശുവിൽ ആ രക്ഷകനെ കാണുന്നു. അവർ അവൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു. വിശ്വാസത്തോടെ ആഗ്രഹിക്കുന്നവർ അവനിൽ നിന്നും രക്ഷയും വിമോചനവും അനുഭവിക്കുന്നു. നഗരവാസികൾ പത്രോസിൻ്റെ ഭവനത്തിൽ സമ്മേളിക്കുന്നതായി പറയുന്നുണ്ട്. ഒരുപക്ഷേ ഇത് പ്രതീകാത്മകമായ സൂചനയായും കാണാം. സഭയിലുള്ള യേശുവിൻ്റെ രക്ഷയിലേക്ക് കടന്നു വരുന്നവർ എന്ന അർത്ഥത്തിലും ഇതിനെ ദർശിക്കാം. അപ്പോൾ പത്രോസിൻ്റെ ഭവന കവാടം യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നേതൃത്വം നൽകുന്ന സമൂഹത്തിൻ്റെ കവാടം അല്ലെങ്കിൽ വാതിൽ എന്ന അർത്ഥത്തിൽ കാണാവുന്നതാണ്. പിശാചുബാധിതനെ സുഖപ്പെടുത്തിയ അവസരത്തിൽ അവൻ യേശുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തപ്പോൾ യേശു പറഞ്ഞു, നിശബ്ദനായിരിക്കുക എന്ന്. നാം വിചിന്തനം ചെയ്യുന്ന വിവരണത്തിൻ്റെ ഒടുവിലും ഇത് തന്നെ സൂചിപ്പിക്കുന്നു. താൻ ആരെന്ന് പിശാചുക്കൾ അറിഞ്ഞിരുന്നതിനാലാണ് അവയെ അവൻ ശാസിച്ചത്. തിന്മയുടെ ശക്തികൾ അമിത സ്വാധീനം നമ്മിൽ ചെലുത്തുവാൻ അവസരം കൊടുക്കരുതെന്നും അത്തരക്കാരുടെ മുഖസ്തുതികളിൽ വീണുപോകാൻ ഇടയാകരുതെന്നും ഇത് മുന്നറിയിപ്പ് തരുന്നു. മെസ്സിയ രഹസ്യത്തെ സൂചിപ്പിക്കാൻ സുവിശേഷകന്മാർ ഉപയോഗിക്കുന്ന ശൈലിയാണ് ഇതെന്നും പറയാറുണ്ട്. പത്രോസിൻ്റെ ഭവനത്തിലെ ഈ സംഭവം സഭാ കൂട്ടായ്മ, നേതൃത്വം എന്നിവയെ അംഗീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ കാണിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവവും നന്മയും പുതുജീവിതവും തരുന്നു. അത് സമൂഹത്തിന് സേവനം ചെയ്യുന്നതിനാണ്. പ്രകൃതി സൂര്യൻ അസ്തമിക്കുമ്പോഴും നിത്യസൂര്യനായ കർത്താവ്, രക്ഷകനായ ക്രിസ്തു പ്രവർത്തന നിരതനാണ്. ശിമയോൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയ വിവരം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.